എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആണ് കാണിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. ഇത് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ഇത് കുറേ നാൾ മുമ്പ്, കുറച്ച് നാളൊരു 3-4 മാസം മുന്നേ കൊണ്ടുവച്ച സാധനങ്ങളാണ് കേട്ടോ. ഇപ്പോഴാണ് ഇതൊക്കെ ഒന്ന് തുറന്ന് നോക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത് എയർ ഫ്രയറാണ്. ഇപ്പോൾ എല്ലായിടത്തും കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു സാധനമാണല്ലോ. നമ്മൾക്ക് ഇതിനകത്ത് എന്തോ എണ്ണ യൂസ് ചെയ്യാതെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചിക്കൻ ഫ്രൈ, പിന്നെ അതുപോലെ തന്നെ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ ഞാൻ ഇതുവരെ ഇത് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ പൊട്ടറ്റോ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. എണ്ണയില്ലാണ്ട്, ഒട്ടും തന്നെ എണ്ണയില്ലാണ്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ കേക്ക്, ചെറിയ കേക്കൊക്കെ ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഇതുണ്ടല്ലോ, നമ്മുടെ ഇതെന്തൊക്കെയാണ് ഉണ്ടാക്കാൻ പറ്റുന്നതെന്നുള്ളതൊക്കെ യൂസർ മാനുവലിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വിശദമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, ഒന്ന് കാണിക്കണമെന്ന് തോന്നി ഇതൊക്കെ വീഡിയോയിൽ, അതുകൊണ്ട് കാണിച്ചതാണ് കേട്ടോ. ഈ പ്രോഡക്റ്റ് ഓൾസൺ മാർക്ക് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പ്രോഡക്റ്റാണ് കേട്ടോ. ഇതിവിടെ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുമെന്നറിയില്ല. ഇത് ഒമാനിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഒമാനിൽ നിന്ന് ഞാൻ വരുമ്പോൾ കൊണ്ടുവന്നതാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഓൾസൺ മാർക്കിൻ്റെ തന്നെയാണ് കേട്ടോ. അതായത് ഈ എയർ ഫ്രയർ, പിന്നെ ഒരു ബീറ്ററുണ്ട്, പിന്നെ നമ്മുടെ ഈ എമർജൻസി ലൈറ്റ് ഉണ്ടല്ലോ അത്, ടോർച്ച്, അയൺ ബോക്സ്, ഇങ്ങനെയുള്ളതെല്ലാം എൻ്റെ കയ്യിലിരിക്കുന്നത് ഓൾസൺ മാർക്കിൻ്റെ തന്നെയാണ് കേട്ടോ. നല്ല പ്രൊഡക്റ്റാണ്, കുഴപ്പമൊന്നുമില്ല, കംപ്ലൈൻ്റ് ഒന്നും പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല. നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെ ഇതൊന്നും ഇതുവരെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഈ ബീറ്ററൊന്നും ഞാൻ എടുത്തിട്ട് പോലുമില്ല, തുറന്ന് പോലും നോക്കിയിട്ടില്ല. അവിടെ വെച്ച് മേടിക്കുന്ന സമയത്ത് തുറന്ന് നോക്കിയതാണ്, ഇവിടെ കൊണ്ടുവന്നിട്ട് തുറന്ന് പോലും നോക്കിയിട്ടില്ല കേട്ടോ. ഇതും അതിൻ്റെ യൂസർ മാനുവലാണ്. ബീറ്ററൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അതിനകത്ത് രണ്ട് ടൈപ്പ് ബീറ്റേഴ്സ് ഉണ്ട് കേട്ടോ. എന്തായാലും കൊറോണ സമയത്തൊക്കെ എല്ലാവരും വീട്ടിലല്ലായിരുന്നു. ആ സമയത്ത് എല്ലാവരുടെയും പരിപാടി എന്ന് പറഞ്ഞാൽ കേക്ക് മേക്കിംഗ് ആയിരുന്നല്ലോ. ആ സമയം തൊട്ടേ ഞാൻ വിചാരിക്കുന്നതാണ് ഒരു ബീറ്റർ വാങ്ങിക്കണമെന്ന് കേട്ടോ. അങ്ങനെ എന്തായാലും നാട്ടിലോട്ട് പോകുന്ന സമയത്ത് ആ ആഗ്രഹം സാധിച്ചിട്ടുണ്ട് കേട്ടോ. ബീറ്റർ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് വലിയ പൈസ ഒന്നുമില്ല കേട്ടോ. എത്ര 1000-ഓ 1200-ഓ അങ്ങോട്ട്, ഒമാൻ റിയാൽ 6 റിയാലോ 7 റിയാലോ അങ്ങോട്ട് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ 7 റിയാലെന്നൊക്കെ പറയുമ്പോൾ നാട്ടിലത്തെ ഒരു 1200 1500 വരും കേട്ടോ. ബ്ലാക്കാണ് കളറ്. നമ്മുടെ എയർ ഫ്രയറിൻ്റെ കളറെന്ന് പറഞ്ഞാൽ ഗ്രീനാണ്. ഗ്രീനും ഒരു ചെറിയ ലൈറ്റ് ഗോൾഡ് കളറും കൂടി ചേർന്നതാണ് എയർ ഫ്രയർ. പിന്നെ ഈ ബീറ്ററിൻ്റെ കളറ് ബ്ലാക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഇതൊക്കെ വെക്കുന്നതൊക്കെ കാണിച്ചു തരുവാണേ.
കണ്ടിട്ട് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇനി യൂസ് ചെയ്ത് നോക്കുമ്പോഴറിയാം. അവിടെ നമ്മൾ മേടിക്കുന്ന സമയത്ത് അവരിത് ഓണാക്കിയൊക്കെ കാണിച്ചു തന്നായിരുന്നു, എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്ന്. കംപ്ലൈൻ്റ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. നല്ലതാണ്, കണ്ടിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതുണ്ട്. ഇനി പിന്നെ എൻ്റെ കയ്യിലുള്ളതൊരു നമ്മുടെ ഇലക്ട്രോണിക് കെറ്റിലുണ്ടല്ലോ, അതാണുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് കേട്ടോ. ഒരുപാട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണത്. അതും ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം തിരിച്ച് ആ എടുത്ത പാക്കറ്റിനുള്ളിൽ തന്നെ തിരിച്ച് വെക്കുകയാണ്. എവിടെയും തട്ടോ മുട്ടോ ഒന്നും ചെയ്യാതെ അത് നല്ല സുരക്ഷിതമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് അതിനെ അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ട് ബാക്കിയുള്ള അതിൻ്റെ എല്ലാ കിടുത്താപ്പുകളും അതിനകത്ത് വെച്ച് അതിനെ അടച്ചു വെക്കാൻ പോവാണ് കേട്ടോ. അതിൻ്റെ നടുക്ക് കണ്ടിട്ടില്ലേ ആ ഒരു റൗണ്ട് ബ്ലാക്ക് കളറിൽ, അതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ സെറ്റിങ്സൊക്കെ ഇരിക്കുന്നത്. എപ്പോഴെങ്കിലുമൊക്കെ ഇനി ഇത് യൂസ് ചെയ്യുവാണെങ്കിൽ കാണിക്കാം കേട്ടോ. എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഞാൻ യൂസ് ചെയ്യാൻ ചാൻസ് ഇല്ല. കാരണം ഇതിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരുന്നിട്ട് പുതിയ വീടൊക്കെ വെച്ച് താമസം ആവുന്ന സമയത്ത് യൂസ് ചെയ്യാമെന്നൊക്കെ വെച്ചിട്ടായിരിക്കുന്നത്. ഏത് കാലത്താണെന്ന് അറിയത്തില്ല, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലല്ലേ. അപ്പോൾ ഇതെല്ലാം തിരിച്ച് അതുപോലെ ഇരുന്നതുപോലെ പാക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇനി അത് ഇത് നമ്മുടെ ബീറ്ററും അതിൻ്റെ കവറിനകത്താക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമായിട്ട് എനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ് ഈ ഇലക്ട്രിക് കെറ്റിൽ. ഇത് ജീപ്പാസിൻ്റെയാണ്, ജീപ്പാസ് കമ്പനിയുടെ ആണ്. യൂസ് ചെയ്തിട്ടില്ല ഇതുവരെയായിട്ടും. ഞാനിതിൽ വെള്ളം കൂടി തിളപ്പിച്ചിട്ടില്ല കേട്ടോ. അവിടെ നിന്ന് കൊണ്ടുവന്നതുപോലെ തന്നെ സൂക്ഷിച്ച് ഒരു സ്ഥലത്ത് വെച്ചേക്കുമായിരുന്നു. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എടുത്തത്. ഇതിൻ്റെ ഒയറൊക്കെ അതിൻ്റെ ഉള്ളിലിങ്ങനെ നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് മടക്കി സേഫ്റ്റി ആയിട്ടൊക്കെ വെക്കാൻ പറ്റും. ഇത് ഗ്ലാസിൻ്റെ കെറ്റിലാണ്. കയ്യിൽ നിന്ന് എങ്ങാനും മിസ്സായിപ്പോയാൽ പിന്നെ അതിൻ്റെ കാര്യം ഗോവിന്ദയാണ്. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് വേണം ഈ സാധനം നമ്മൾ കൈകാര്യം ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് തുറക്കുന്നതും അടയ്ക്കുന്നതൊക്കെ ഇങ്ങനെയാണ്. ഇത് 1.8 ലിറ്ററിൻ്റെ ആണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള കെറ്റിലാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് കേട്ടോ ഇത്. ഇത്രയൊക്കെ ഉള്ളൂ നിങ്ങളെനിക്ക് കാണിച്ചു തരാനായിട്ട്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.